ഈരാറ്റുപേട്ട വടക്കേക്കരയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് കടയിലേക്ക് ഇടിച്ചുകയറി അപകടം. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ സാരമായ പരിക്കേറ്റ ഈരാറ്റുപേട്ട സ്വദേശി ജയകൃഷ്ണനെ ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട ബൈക്ക് കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് തലകീഴായി മറിഞ്ഞു. അപകടത്തിൽ ബൈക്കിന്റെ മുൻവശം തകർന്നു. മുൻവശം ഒടിഞ്ഞ് വാഹനം ഉയർന്നു നിൽക്കുന്ന നിലയിലായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് ബൈക്ക് ഇവിടെ നിന്ന് നീക്കം ചെയ്തു.
C T V തരുമോ അവർ ക്യാമറ എടുക്കുന്നത്?